കഴിഞ്ഞ ആഴ്ച എനിക്കൊരു കത്ത് കിട്ടുകയുണ്ടായിരുന്നു. അപ്പോൾ ആ കത്തിൽ ഒരു നീല നിറമുള്ള ഇൻലൻഡിൽ ആ കത്തിൽ ഒരാൾ എഴുതിയിരിക്കുന്നത്, ഒരു 68 വയസ്സിന് മേലെ പ്രായമുള്ള ഒരാൾ എഴുതിയിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിത്യം നടക്കുന്ന കാര്യങ്ങൾ മാത്രം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരനുജൻ ഡോക്ടറാണെന്നും ഒരു അമ്മായി എറണാകുളത്ത് താമസിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ അയലത്തുള്ള പലചരക്ക് കടയിൽ പഞ്ചസാരയുടെ വില എത്രയാണെന്നും അരിയുടെ വില എത്രയാണെന്നും ഒക്കെ അദ്ദേഹം ആ കത്തിൽ എഴുതിയിരുന്നു. ഞാനാകെ അമ്പരന്ന് പോയി. ഇങ്ങനെ ഒരു കത്ത് ഒരു പരിചയവുമില്ലാത്ത ഒരാൾക്ക് അയച്ചത് എന്തിനാണെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടിയില്ല. അപ്പോൾ ഞാൻ കരുതി ഇയാൾക്ക്, ഈ മനുഷ്യന് എന്തെങ്കിലും ഒരു വലിയൊരു തീവ്രമായൊരു കഥ അദ്ദേഹത്തിനുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എനിക്ക് വളരെ യാദൃച്ഛികമായിട്ട് ഷൊർണൂരുള്ള ഒരു വീട്ടമ്മയുടെ കുറിപ്പുകൾ കിട്ടുന്നത്. അവർ ഒരു നമ്പൂതിരി സ്ത്രീയാണ്, ദേവസേന എന്നാണ് അവരുടെ പേര്. അങ്ങനെ കാര്യമായ വിദ്യാഭ്യാസമൊന്നുമില്ലെങ്കിലും അവർ അവരുടെ ജീവിതത്തിലുള്ള സംഭവങ്ങൾ മുഴുവൻ എഴുതിക്കൊണ്ടിരുന്നു. അങ്ങനെ എഴുതി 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 എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള എഴുത്താണത്. അത് ഒരുമിച്ച് വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ കാലഘട്ടം മുഴുവൻ അതിലൂടെ വരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ ആ കൃതി വായിച്ചപ്പോൾ, കൃതി എന്ന് തന്നെ പറയണം അതിനെ, അത് വെറുതെ കുറിപ്പുകളല്ല, അത് ആത്മകഥ മാത്രമല്ല, ദേശത്തിൻ്റെ കഥ കൂടിയാണ്. അത് വായിച്ചപ്പോൾ അത് എഴുതിയ ആൾ എത്രത്തോളം ഒരു ജ്ഞാനസമ്പത്തുള്ള ഒരാളാണെന്ന് നമുക്ക് മനസ്സിലായി. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഈ ലോകത്തിലൊരു മനുഷ്യനും പ്രാധാന്യമില്ലാത്തവരായിട്ട് ആരുമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.